അപ്പൊ എല്ലാവർക്കും നമ്മൾ ഇന്നത്തെ വ്ളോഗിലേക്ക് ഏ ഞാൻ ഒറ്റയ്ക്ക് വരേണ്ടി വരുമോ? പറയൂ മോട്ടിയേ.
സ്വാഗതം.
ഏ സ്വാഗതം. എന്താ വർത്താനം? കുറെ നേരം കണ്ടിട്ട്.
നല്ല വർത്താനം, നല്ല വർത്താനം.
ഏ അപ്പൊ ഗൈസ്, ഇന്നലത്തെ ഒരു വീഡിയോ ഇട്ടപ്പോ പറഞ്ഞിനി അടുക്കളയിൽ പുട്ടുണ്ടാക്കണ കാണുന്നത്. ഞങ്ങളെ പുട്ടുണ്ടാക്കുന്നത് വളരെ റെയർ ആയിട്ടേ കാണുള്ളൂ. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ഇവിടെ എനിക്ക് ഭയങ്കര വൃത്തിയാണ്. സോ ഇവിടെ ഒന്നും വൃത്തിയായിട്ട് ഇഷ്ടമാണ്. ഞങ്ങള് രണ്ട് കൊല്ലമായി കണ്ടാ പോയോ, ഞങ്ങൾ അത്രയും വൃത്തിയിൽ കൊണ്ടിറക്കണാണ്. ഞാൻ ഒറ്റക്ക് മൂന്നാട്ട് ഇഞ്ചച്ചി മരിക്കണ് ആയി തന്നെ പോരെ. ഉം ഇത് ഈ സമൂസ ഞങ്ങൾ ഇവിടെ നോമ്പ് തുറക്കുമ്പോൾ വളരെയധികം എന്താ പറയാ, എന്താ എന്താ പറയാൻ പറ്റിയ പിന്നെ ആഡംബരമല്ലാത്ത രീതിയിലാണ് ഞങ്ങൾ ഇവിടെ നോമ്പ് തുറക്കല്.
എന്ത്
നമുക്ക് വേണമെങ്കിൽ കഴിയും.
ആകെ രണ്ടാൾക്ക് എന്താ അവിടെ ഭരിച്ചാണ് തിന്നാനാള് വേണ്ട.
എന്തേ തിന്നാതാക്കണ എന്റെ കുഞ്ഞുമണി നോമ്പും കള്ളത്തിൽ നോമ്പൊക്കെ ഇരിക്കണ്ടല്ലോ അടുക്കളയില്. നോമ്പ് ഇരിക്കണോ?
അവളെന്താ തിന്നണ ചോദിച്ചത്?
എന്താ എന്തിനെ എന്താണ് കുടുന്നട്ടിയെ അന്നും ചവിട്ടാണ് തല ചവിട്ടിന കേട്ടോ. അത് എനിക്ക് രാത്രി കഴിക്കാല്ലേ. ഇതൊന്നും കൊടുത്ത് ശീലിക്കരുത്, മനസ്സിലായില്ലേ? ഇപ്പൊ തന്നെ തടിയെല്ലാം കൂടിക്കണ്, മുടിയൊക്കെ വളർന്നു. നോക്കട്ടെ, താത്ത എവിടെ? എവിടേക്ക് പോയത്? ഉറക്കെ പറയും. താത്ത എവിടേക്ക് പോയത്? ഏ മുറ്റത്തീട്ടോ? ഗൈസ്, ഇന്നലെ തുറവീന് കേട്ടോ. തുറവി വെച്ച് കഴിഞ്ഞാല് നമ്മളെ തറവാട്ടിൽ തുറവീനി മോൾട്ടി ഇങ്ങനെയാണ് സമൂസ ചൂടാറ്. പിന്നെ എന്താ വെച്ചാൽ ഇതിൻ്റെ ഉള്ളിലത്തെ മസാല ഇന്നലെ ഷവർമയ്ക്ക് ഉണ്ടാക്കിയതായിരുന്നു. ബാക്കി വന്നപ്പോൾ പിന്നെന്താണ്
ഇത് സാധാ മസാല അല്ല, മറ്റേ റോ ആണ്, റോ.
ഗൈസ്, ഇവിടെ നോമ്പ് ഒരു ആകെ ക്ഷീണിച്ചിരിക്കണ കേട്ടോ. ഇവിടെ ആകെ കണ്ണും മുറം തടിയൊക്കെ പോയിക്കണ്. ആ പഴയ ചുറുക്കൊക്കെ പോയി ഇവള്. പക്ഷെ എനിക്കൊരു കുഴപ്പമില്ല, ആ ചുറുക്ക് അതേമാതിരി നിലനിൽക്കുന്നു. ഞാൻ കുറച്ച് കഴിഞ്ഞിട്ട് ക്യാമറ തന്നെ കാണിക്കാം, അപ്പൊ മനസ്സിലാവും എന്റെ ചുറുക്ക് ചുറുക്ക് കൂടിയൊക്കെ വന്നു നോമ്പ് ഇട്ട്. പക്ഷേ ഞാൻ എൻ്റെ അഭിപ്രായത്തെ കുറിച്ച് ഏഹ് ഇജാകെ ഏഹ്
ഇവിടെ തന്നെയല്ലേ, ഞാൻ പുറത്തിറങ്ങണല്ലോ.
അതാ അങ്ങനത്തെ ഒരു കുത്തി പറച്ചില്. പിന്നെ ഇന്നലെ തുറയ്ക്കൂല കുടിക്ക് നമ്മള്. ഗൈസ്, നമ്മളെ ദേവക്കുട്ടി അവിടെ തറവാട്ടിലാട്ടോ. അവള് ഇന്നലെ അവിടെ സ്റ്റക്കായി, ഉമ്മാൻ്റെ വിരുന്നേനി. കാരണം ഇന്നലെ അവിടെ പിന്നെ നമ്മളെ തറവാട്ടിൽ തുറവിണ്ടായി, തുറവിക്ക് അവിടെ കുടുങ്ങി. വേറെ ദീക എന്തൊക്കെയാണ് ക്വാളിറ്റി സ്പെഷ്യൽ ഫ്രൂട്ട്സുകൾ എന്തൊക്കെയാണ് നമുക്കിന്ന്
ഫ്രിഡ്ജിലുണ്ട്.
കാണിക്കാൻ പറ്റുമോ?
ഉം.
എന്ത് പറ്റി? സാധാരണ ഫ്രിഡ്ജ് തുറക്കാൻ അയക്കല്ലോ, പിന്നെ ഇന്ന് തുറക്കാൻ പറയാൻ കാരണം?
ഒന്നുമില്ല.
ഓക്കെ, എന്നാ ഇപ്പച്ചി പോയി ഫ്രിഡ്ജ് തുറന്ന് നോക്കട്ടെ കേട്ടോ. ഇത് നോമ്പൊക്കെ അതിന്റെ ഒക്കെ പാടെടുത്ത് മുങ്ങരുത് കേട്ടോ.
ഓളെ കുറച്ച് നീക്കി എത്തിക്കാണ്.
ഏഹ് കുറച്ച് നീങ്ങിരുന്ന പറഞ്ഞിട്ടി അവിടെ ഇരുന്ന പല കുട്ടിന്റെ മേത്തേക്ക് എണ്ണ തെറിച്ചു. ശരി, നമ്മൾ ഫ്രിഡ്ജ് ഓപ്പൺ ചെയ്ത് നോക്കാം.
ഫ്രിഡ്ജിലൊന്നുമില്ല.
ഇതല്ല പറ എന്തൊക്കെ ഇവിടെ ഉണ്ടാക്കി വെച്ചിരിക്കുന്നുള്ളത്. ആഹാ, കാണണ്ടേ? വാവ് ഗൈസ്, ഞങ്ങൾക്ക് രണ്ടാക്കി തിന്നാൻ ഇത്ര ഫ്രൂട്ട്സ് ആകെ ഞങ്ങൾ പറ്റുന്നുള്ളൂ. ഇതിന് മുക്കാലോളം തിന്നു, ഇച്ചിരി കുറച്ച് കിട്ടുള്ളൂ. ആണോ ഗൈസ്? എന്താ ഇപ്പൊ കരിഞ്ഞ വേണം? പക്ഷെ ഇപ്പഴാ എന്റെ മൂക്ക് ഇറക്കണം, അതാണ് സംഭവം. ഇതാണ് ഞങ്ങൾക്കുള്ള fruits. This is lime lime juice. എടി ഈ ജ്യൂസ് ഇട്ടില്ല.
എവിടെ? ആ കുപ്പിയിലാണ് ജ്യൂസ് ഗൈസ്. കണ്ടങ്ങള് നല്ല പൈനാപ്പിൾ ജ്യൂസ് അടിച്ച് വെച്ചേക്കുന്നു. ഇന്ന് അങ്ങനെയാണ് ഞങ്ങളെ മെനു കിടക്കണത്. പൈനാപ്പിൾ ജ്യൂസ്, ബത്തക്ക അല്ല ലൈം ജ്യൂസ്, ഈ ഫ്രൂട്ട്സ്, സമൂസ. അത് നാളെ മുറിക്കാനുള്ള ബത്തക്ക, മറ്റേത് രാത്രി കഴിക്കാനുള്ള പപ്പായ. ഫ്രിഡ്ജിങ്ങനെ തുറന്നു കഴിഞ്ഞാൽ കാണുന്നത് കുറേ മറ്റേ വേണ്ടാത്ത കുറേ വെജിറ്റബിൾസ്. അതിൽ തുറക്കാൻ എനിക്ക് അലൗഡ് ഇല്ല, ഓള് സ്ട്രിക്റ്റ് ആണ് അക്കാര്യത്തിൽ. സാധാരണ നമ്മളെ മറ്റേ കാലാവസ്ഥന്റെ ആൾക്കാർ പറഞ്ഞ എന്താ പറയല്, ഈ നടക്കലില്ല. ഇന്നാണെങ്കിൽ നല്ല മഴ, നല്ല ഉറക്കം. വന്ന് കിടന്നപ്പോൾ നല്ല ഉച്ചക്ക് നല്ല സുഖമായിട്ട് കിടക്കട്ടോ. നീച്ചപ്പുണ്ട് ഇവിടെ ഭയങ്കര എന്താ പറയാ മഴന്റെ സൗണ്ട്. അപ്പൊ എന്താ ഒരു വാതിൽ തുറന്നിട്ടിരിക്കണം. സാധാരണ നമ്മളെ പേരൻ്റെ ഉള്ളിലേക്ക് മഴ പെയ്ത സൗണ്ട് ഉള്ളിലേക്ക് വരില്ല, പുറത്തേക്കാറുണ്ടായാല്. ഇന്ന് നല്ല സുഖം. ഇന്നലത്തെ ഒരു വീഡിയോ ഇട്ടപ്പോൾ പറഞ്ഞിനി, നിങ്ങൾ വീഡിയോ ഇടുമ്പോൾ നിങ്ങൾ കിച്ചണും നിങ്ങൾ ഫുഡ് ഉണ്ടാക്കുന്ന കാട്ടി തരുന്നത്. പക്ഷെ എന്താ പറയുക, നമുക്ക് ഇരുപത്തിനാല് മണിക്കൂർ ക്യാമറ പിടിച്ച് നിൽക്കുന്ന പണിയല്ലല്ലോ. എന്താ വെച്ച് കഴിഞ്ഞാൽ ഈ അതൊക്കെ അതിനായിട്ട് നിൽക്കുന്ന ആൾക്കാരല്ലേ. നമുക്ക് നമ്മളതായ കുറച്ച് പറയുന്നത് പുറത്തുണ്ട്, അത് കഴിഞ്ഞിട്ട് വരുമ്പം ഫ്രീ ടൈമിലേക്ക് ഇറങ്ങും. അപ്പം അതോളം പൊളിന്നെ കാത്തുക്കൂല. ഇതിപ്പം ഇന്നലെ എന്താ പറയാ, പിന്നെ ഇവിടെ ഇപ്പം ഞാൻ പറയാം, നോമ്പ് തുറക്കാൻ ഞാനും ഓളും മാത്രമായതുകൊണ്ട് ഞങ്ങൾക്ക് വല്ലാതെ തിന്നാനൊന്നും വേണ്ട. കാരണം ഞാനും വളരെ കുറച്ച് കഴിക്കുന്ന ആളാണ്, ഓളും കുറച്ച് കഴിക്കുന്ന ആളാണ്. സോ ഞങ്ങൾ വളരെ ഇതിൽ കുറച്ചേ കഴിക്കുള്ളൂ. മീൻസ് എങ്ങനെ ഉദ്ദേശിക്കണമെന്ന് വെച്ച് കഴിഞ്ഞാൽ, എങ്ങനെ പോയിട്ട് നമ്മൾ കഴിക്കല് ഏ
കഴിക്കലോ?
വളരെ റയറായിട്ട്. അതായത് നോമ്പ് തുറക്കുമ്പോൾ പിന്നെ ആഡംബര ഭക്ഷണം നമുക്കില്ല എന്നുള്ളത് ആദ്യം ഞങ്ങൾ പറയാലോ. ആഡംബര ഭക്ഷണം നമുക്ക് ഇല്ലേ ഇല്ല, വളരെ കുറച്ച് ഭക്ഷണം. അതാണ് ഞങ്ങളെ ഒരു ശൈലി. കുറച്ച് ഭക്ഷണം കഴിച്ചിട്ട് നോമ്പ് തുറക്കുമ്പോൾ ഇതേപോലെ കുറച്ച് കഴിക്കും. അത് കഴിഞ്ഞ് പിന്നെ രാത്രി ചിലപ്പോൾ നൂൽപുട്ടോ പത്തിരിയോ, ചില നേരത്തെ ആണെങ്കിൽ കുറച്ച് നെയ്ച്ചോറ്, പിന്നെ പിന്നെ കുറച്ച് അങ്ങനെ എന്തെങ്കിലുമൊക്കെ ആയിട്ട് അത് വളരെ കുറച്ച്. കാരണം രാത്രി കിടക്കുമ്പോൾ വയറ് ദമ്മാക്കി കിടക്കരുത്. അത് വളരെയധികം ഭാവിയിലേക്ക് അസുഖങ്ങൾ ഉണ്ടാക്കുമെന്ന് പിന്നെ വലിയ വലിയ പഠനങ്ങൾ നമ്മളെ പഠിപ്പിച്ചിട്ടുണ്ട്. മഴ കാരണം പുറത്തുനിന്ന് പോയേക്കാം. നിങ്ങൾ പുറത്ത് നല്ല മഴയാണ്, മിറ്റൊക്കെ നല്ല മണ്ണിൻ്റെ മണം. ആഹാ, നല്ല മണ്ണിൻ്റെ മണം. ഈ പോർച്ച് കിടക്കുന്ന കാറിൻ്റെ അല്ല ചോദിച്ചാൽ നിൽക്കണ്ട, ആർതാണ് ആർതാണ് ചിലപ്പോൾ ചോദ്യം വരും. അത് നമ്മളെ സുഹൃത്തിന്റെ വണ്ടിയാണ്, അത് കുറച്ച് പണി ഏൽപ്പിച്ചിട്ടുണ്ട്, അതിന് വേണ്ടിയാണ് ഇവിടെ കൊണ്ടിട്ടിക്കണത്. ഓക്കെ, ഇനിയാ വാ, ഉള്ളിൽ പോരു, വാ ഉള്ളിൽ പോവാ, വാ ഇവിടെ ശര വടി വാ ഉള്ളിൽ പോവാ. പാവാണ്, നേരം വെളുത്തിട്ട് ഇപ്പൊ പുറത്തിറങ്ങാണ്. കാരണം മോട്ടിക്ക് ഭയം കൊണ്ട് പുറത്തിറങ്ങാൻ കഴിയൂലേ. കാരണം എന്താ വെച്ച് കഴിഞ്ഞാല് പുറത്തേക്ക് ഇറങ്ങി കഴിഞ്ഞാൽ പിത്തന കൂടും. എന്നാ കേട്ടോ, ഒടുക്ക് പോരുന്നിട്ടോ. ഏഹ് അന്നെ കള്ളന്മാരെ പിടിച്ചോണ്ടേക്കോട്ടെ കേട്ടോ. അവിടെ വാതിൽ തുറന്നിട്ട് അങ്ങനെ കള്ളന്മാരെ പിടിച്ചോണ്ടേക്കാം, ഗേറ്റ് തുറന്നു അങ്ങനെ കള്ളന്മാരെ പിടിച്ചോണ്ടാവും. മഴ ഇങ്ങോട്ട് ഉള്ളിൽ കയറിക്കോ. ബാ ഞാൻ മഴയാണ്, ഇങ്ങോട്ട് കയറി പാനൊട്ടി ബാ. വരുന്നുണ്ട് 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 കുഞ്ഞിക്കിളി. കയറി കയറി ഉള്ളിൽ കയറി ഉള്ളിൽ കയറി ഉള്ളിൽ കയറി വാ വാ വാ.
മെല്ലെ വെച്ചാൽ മതി, പൊളിച്ചണ്ട. നല്ല കുളിച്ചട കുലപ്പിച്ചടക്ക. പുറത്ത് നല്ല നല്ല രസമുള്ള മഴേന്റെ സൗണ്ടാണ്. വേറെ പെണ്ണ് തറവാട്ടിലാണ്, ഉമ്മാൻ്റെ അടുത്താണ്. ഓക്ക് പിന്നെ ഞാൻ പറഞ്ഞില്ല, ഉമ്മാനെ കിട്ടിയ ഭയങ്കര കാര്യമാണ്, ഞങ്ങളൊന്നും ഇഷ്ടമല്ല. പിന്നെ ഉം ഈ കുട്ടികൾ ഈ പുറത്തത്തെ ഈ അടുക്കളത്തെ സൗണ്ട് വാതിൽ തുറന്നു കഴിഞ്ഞാൽ പിന്നെ ഭയങ്കര ഒച്ചയാണ് ഇവിടെ. കഴിഞ്ഞിട്ടേ ഉം ഉണ്ടാക്കാൻ പോവാ. അതിനെ ഫുഡ് നമ്മൾ ടേബിളിലേക്ക് വെക്കാൻ സമയമായി. ഏകദേശം നോമ്പ് തുറക്കാൻ കുറച്ചും കൂടെ സമയം ഇനി ബാക്കിയുള്ളൂ. ഏകദേശം ഇനി നമുക്ക് നോമ്പ് തുറക്കാൻ കിസ്സഹി ആറ് പത്തായി. ഇനി നമുക്കൊരു അരമണിക്കൂർ, ആറ് നാൽപ്പതിനാണ് ബാങ്ക്. ഇവിടെ രണ്ട് വിധം ബാങ്കുണ്ട്, അതാണ് വലിയ ഇടങ്ങേറ്. നമുക്ക് ആരും ആരും വെറുപ്പിച്ചാലും പറ്റാ. ഞാനാണെങ്കിൽ പിന്നെ എന്താ പറയുക, നിങ്ങള് സുന്നി ആണ് എന്നാ പക്ഷെ മുജാഹിദുമാണ്. അങ്ങനെയാണ് ഞാൻ.
പിന്നെ അങ്ങനെ ലേതുമില്ല.
അങ്ങനെയല്ല, നമുക്ക് ഇന്നതൊന്നുമില്ല കേട്ടോ. ആദ്യം ആരാണോ ബാങ്ക് കൊടുക്കുക, ഞാൻ ഓലപ്പാണ്. ഇവിടെ ബാങ്ക് കൊടുക്കുമ്പോ മറ്റോലെ ബാങ്ക് കൊടുക്കൽ കഴിഞ്ഞിട്ടാണ് മറ്റൊരു കൊടുക്കുക. അതായത് സുന്നിക്കാരെ ബാങ്ക് കഴിഞ്ഞിട്ടേക്കാരെ മുജാഹിദാളെ ബാങ്ക്, അല്ല സോറി മുജാഹിദാളെ കുത്തരടി, മുജാഹിദാളെ ബാങ്ക് കഴിഞ്ഞാൽ സുന്നിയാളെ ബാങ്ക് ഉണ്ടായാല്. ഉം അല്ലാ, മൂട്ടി പുതിയ ട്രൈപ്പോഡൊക്കെ ആയിരുന്നു. അവിടെ എന്താ പറയുക, നിങ്ങള് കൈ പിടിക്കാതെ സുഖമായിട്ട് ഇങ്ങനെ വീഡിയോ വെച്ച് വർത്താനൊക്കെ പറയും. നിങ്ങൾ വാ, ആദ്യം നമുക്ക് ഇങ്ങനെ നടക്കൂല ഇനി. കാരണം എന്താ പാട്ട കാണില്ല, പിന്നെ മടിക്കുക. നമുക്കൊരു പാട്ടൊക്കെ പാടി കൊടുക്കാനുണ്ട്. വാ, എന്താണ് ലൈം ജ്യൂസ് ഇവിടെ എത്തിക്കണ്. സമൂസ മൊത്തം എട്ട് സമൂസ ഉണ്ട് ഇവിടെ. ഇവിടെ ചിലപ്പോ ഒന്ന് തിന്നാ നിന്നു, ഞാൻ ചിലപ്പോ രണ്ടെണ്ണം തിന്നാ നിന്നു, മോൾട്ടി ചിലപ്പോ ഒരു മൂന്നെണ്ണം തിന്നാ നിന്നു. ഇനി എത്ര സമൂസ കഴിക്കും?
നാല് നാല്.
ഏ ഓള് നാലെണ്ണം കഴിക്കുന്നതാണ് ഇപ്പൊ കേട്ട റിപ്പോർട്ട്. കാര്യത്തില് ഓള് രണ്ടെണ്ണം, നാലെണ്ണം ഞാന്, രണ്ടെണ്ണം കുട്ടി, പിന്നെ രാത്രിയേക്ക് നിങ്ങൾ നമ്മൾ എന്താ നിങ്ങൾ അയ്യോ ഒക്കെ കാണിക്കാൻ മതി, കുറച്ച് താത്തട്ടെ.
നോക്കാം.
നിങ്ങൾ ഇതാണ് നമ്മളെ നോമ്പ് തുറന്റെ സെറ്റപ്പ് ഇട്ട് ഗൈസ്. സമൂ കട്ലേറ്റ് വീഡിയോ എടുക്കാൻ മാത്രം ഒന്നുമില്ല വെച്ച് കഴിഞ്ഞാൽ ഇതന്നെയാണ് എല്ലാ വീട്ടിലും തുറക്കുക.
വീഡിയോ എടുക്കാനൊന്നും മാത്രമൊന്നുമില്ല.
അല്ലാതെ ഇത് നോമ്പ് തുറന്നു കഴിഞ്ഞാൽ നമ്മളെ പള്ള പുള്ളായി കാരണം പിന്നെ ആ നേരത്തൊക്കെ പാടെ തിന്നാൻ കഴിയൂല. കാരണം വളരെ വളരെ ചുരുക്കി പിന്നെ തിന്നാൻ കഴിയുള്ളൂ നമുക്ക്. വളരെ വളരെ കുറച്ച് പറഞ്ഞാൽ വളരെ കുറച്ചേ പിന്നെ തിന്നാൻ കഴിയുള്ളൂ. ഏഹ് പിന്നെ തന്നെ അടിയാ അടുപ്പേത് ലൈറ്റ് ഓഫ് ആയിക്കാം. ആ വായിലടിച്ചാ ഭയങ്കര മായന്റെ സൗണ്ട്. എന്താ മൂത്രയിക്കാണ്ടോ? ഇവിടെ മൂത്രയിക്കണ്ടല്ലോ, കൊണ്ടേക്ക മൂത്രയിപ്പിച്ചു കൊടുന്നോളാം. പിന്നെ രണ്ട് കാരക്ക. ഭക്ഷണം നമ്മൾ ഒരിക്കലും വേസ്റ്റ് ആക്കരുത്. കാരണം പലസ്തീനിലൊക്കെ കുറേ കുട്ടികൾ ഇവരൊക്കെ എന്താ പറയാ പിന്നെ പട്ടിണി അടക്കാണ്. പട്ടിണി തിന്നാനൊന്നും അവിടെ ഇല്ല.
ഇവിടെ പിന്നെ അൽഹംദുലില്ലാ പടച്ചോനെ ബർക്കത്തുകൊണ്ട് തിന്നാൻ നമുക്കെല്ലാം ഉണ്ട്. അതിന് അള്ളാഹിനെ സ്തുതിക്കാനല്ലാത്ത. ഇനി ബാങ്ക് കൊടുക്കുമ്പോൾ ചെറിയ രീതിയിൽ കഴിച്ചിട്ട് ഇതൊരു സാധനം ബാക്കി ഉണ്ടാകരുത്. ഇനി ഉണ്ടായി തന്നെ കുറച്ച് ബാക്കി ഉണ്ടാവും, കാരണം ഞങ്ങൾ തീറ്റപ്രിയരല്ലല്ലോ. സോ കുറച്ച് ബാക്കി ഉണ്ടാകുമ്പോൾ എന്ത് ചെയ്യും, നമ്മൾ ഇശാ കഴിഞ്ഞിട്ട് തറാവി കഴിഞ്ഞാൽ പുറത്തുനിന്ന് വരുമ്പോൾ അത് കൂട്ടി കഴിക്കും. അങ്ങനെയാണ് സാധാരണ ഉണ്ടായാല്. മൂത്രമൊഴിച്ചോ ഇത്ര പെട്ടെന്നോ? അപ്പോൾ കുറച്ചുള്ള എനിക്ക് ഇവിടെ വാ, ഇവിടെ വാ, ഇവിടെ ഇവിടെ ഇപ്പത്തേക്ക് ഇരിക്കാനായിട്ടില്ല നമുക്ക് കേട്ടോ. കുറച്ച് കഴിഞ്ഞിട്ട് കേട്ടോ. കുഞ്ഞിക്കിളി കുഞ്ഞിക്കിളിയേ പാവ കുട്ടിയാണ്, നല്ല അടങ്ങിക്കുന്ന കുട്ടിയാണ് അല്ലേ? ഏഹ് ഉറങ്ങിച്ചിട്ടുള്ളൂ. ഇന്റെ ഒപ്പം കിടക്കി ഞാൻ കണ്ടോളൂ അല്ലേ? ഞങ്ങൾ കെട്ടിപ്പിടിച്ച് കിടക്കും. നേരെ മറ്റീൻ്റെ ഓപ്പോസിറ്റാണ് കേസ് പോയി. മറ്റീനോട് എന്തെങ്കിലുമൊക്കെ പറഞ്ഞാൽ പെട്ടെന്ന് കരയും. ഇതിന് ഇത് പറഞ്ഞാൽ ഭയങ്കര എന്താ പറയാ മനക്കെട്ടിലെത്തിയാണ്. ഞാൻ ചേട്ടൻ അടിച്ചാലും ഇനിയിപ്പം ഒക്കെ ഒരു കുഴപ്പമുണ്ടാവില്ല ഇല്ലല്ലോ. ആ അടിച്ചാൽ കരയോ? കരയിലുണ്ടോ ജി കുഞ്ഞാപ്പിയെ? നമ്മളിപ്പോൾ വർത്താനം കുറച്ച് കുറച്ച് കുറവാണ്. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ഉറക്കത്തിൽ നിന്നുകൊണ്ടാണ്. അല്ലെങ്കിൽ കാണാൻ തത്തമ്മ ചിലക്കന്മാര് തത്ത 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 പറയില്ലേ പല കുട്ടി അതാ താ പറയില്ലേ? എനിക്ക് ഇപ്പച്ചിനെ ഉമ്മച്ചിനെ ഇഷ്ടം
പച്ചിനും ഉമ്മച്ചിനും മമ്മനും പച്ചിനും ഉമ്മച്ചിനും മമ്മനും
ഉറക്കെ പറയും. ഏ ഏത് മമ്മാനെ?
മമ്മനല്ലേ അത്
ആ എനിക്ക് ഏത് മമ്മ എനിക്ക് ഏത് മമ്മാനടി ഇഷ്ടം? ഏ
പറയ പറ്റി പറ്റുവാ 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 പറ്റുവാ.
ഇജ് പറീ ഇജ് പറീ ഇജ് പറീ എന്നാ പോടി. അപ്പൊ ഗൈസ് ഇങ്ങനെയൊക്കെയാണ് നമ്മളെ നോമ്പ് തുറ കേട്ടോ. എല്ലാവരും ഇനി പറഞ്ഞ പോലെ ഡയറിക്ക് ഇപ്പം ഇന്ന് ശനിയാഴ്ച വീഡിയോ എടുക്കണം, ഞായറാഴ്ച പിന്നെ മറ്റേ പരിപാടിയാണല്ലോ. ഇതെന്താ മറ്റുള്ള കടിച്ചു തുപ്പിയിട്ട പൈനാപ്പിൾ.
ഒക്കെ കൊടുത്തത്.
പിന്നെ എന്താ ഞാൻ ഇപ്പൊ പറഞ്ഞ ലാസ്റ്റ് മറന്ന് നോമ്പ് തലീക്കടി ഇരുപത്തി ഒന്ന് നോമ്പായിക്കണ്.
സമയം ഇഷ്ടം പോലെ ഉണ്ട്. ആറ് പന്ത്രണ്ടായിട്ട്.
അതിന് നോമ്പ് തുറക്കണ വീഡിയോ ഗൈസ് അടുത്തിട്ട് കാണിച്ചു തരാം. കാരണം ആ സമയത്ത് കയറി നോക്കി വർത്തമാനം പറയാൻ കഴിയില്ല, കാരണം തിന്നണ ഹാലേക്കാരം എനിക്ക്. കാരണം എനിക്ക് പിന്നെ നോമ്പ് തുറന്നാൽ ഞാൻ കുറേ നല്ലോണം കഴിക്കും, ഫുഡ് നല്ലോണം കഴിക്കും ഞാൻ. അല്ലെങ്കിൽ എനിക്കത് ഭയങ്കര ഒരു ബുദ്ധിമുട്ടാണ് വീഡിയോസ് ആ സമയത്ത്. ഏ പിന്നെ ഇപ്പം എന്താ പറയാൻ കരുതിയത്, ഇനിയിപ്പോൾ ഡയറി നാളെ വരും, ഞായറാഴ്ച നാളെ മറ്റന്നാളൊക്കെ എക്സാമാണ്. പിന്നെ ഓളും സ്കൂൾക്ക് പിന്നെ സ്കൂൾ വെക്കേഷനായി. പിന്നെ ഇവിടെ എന്നും കലപിലയാണ്. പിന്നെ ഇവളെ കാര്യം അറിയാലോ, ഇതിന് ബാലവാടി തന്നെയാണ് ഒരു കൊല്ലം പാടെ കൂടാണ്. ഓള് ഓളെ ഞങ്ങൾ അഞ്ച് വയസ്സാകുമ്പോൾ സ്കൂളിൽ ചേർത്തുന്നുള്ളൂ. കാരണം എ ബി സിയിൽ പഠിച്ചാൽ വെറുതെ പത്ത് മുപ്പത്തയ്യായിരം റുപ്യ സ്കൂളിൽ കൊണ്ടുപോയി കൊടുക്കണ്ടല്ലോ എൽ കെ ജിയിൽ.
നാലരയോ?
ആണോ
നാലര നാലര.
ആർക്ക്? ഐസ് നിങ്ങൾ നല്ല ഔറത്തൊക്കെ മറിച്ച് നല്ല വൃത്തിയിൽ നിൽക്കണുള്ളൂ. എൻ്റെ എൻ്റെ ടീഷർട്ടിൽ കൈസ് ഇട്ടിക്കണത്. ഏ പിന്നെ ഏ കുറേ ദിവസമായി ഉമ്മ ചോദിച്ചു ഞാൻ വീഡിയോ നിർത്തിയോ വീഡിയോ നിർത്തിയോ. ഈ വീഡിയോ എടുക്കാൻ ആദ്യം വേണ്ടത് നമുക്ക് ആ ഓല് ചിലപ്പോൾ ഉമ്മാക്ക് അഭിനയിക്കാൻ പുതിയുണ്ടാവൂലേ, അതുകൊണ്ടാണ് അവന് ഏ
ഓലുള്ളപ്പോ എടുത്തിട്ട് തന്നെയല്ലേ? ഇമ്മ എന്നാ തുറവിന്റെ അന്നൊക്കെ എടുക്കാൻ പറഞ്ഞു.
ആ ഉമ്മ അതിനെടുക്കാൻ എടുക്കാന്. പക്ഷെ വേറെ എന്തുണ്ട്, ഇത് ചില നേരത്തെ ഒരു മടിയാണ് ആ സമയത്ത്. ഉം
ഇതാണ്ടിയേ?
ആ ഇനി ആ നോമ്പൊക്കെ കളത്തി കൊടുത്തിട്ടോ ഇവിടെ കുറച്ചെടുത്താൽ മതി. മാസാ മധുരമൊക്കെ ഉണ്ടോ?
അറിയില്ല.
നോക്കിയിട്ടില്ല. അപ്പൊ ഗൈസ്, ഇനി നമ്മൾ ഈ വ്ളോഗ് ഇവിടെ അവസാനിപ്പിക്കുകയാണ്.
മധുരമുണ്ടോ ഇനി?
ഇത് അപ്പം നമുക്കിനി അടുത്ത വ്ളോഗിൽ കാണാം. എല്ലാവരോടും ശുഭ രാത്രി, ശുഭ ദിനം നേർന്നുകൊണ്ട് അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.